ഓടുന്ന ബസ്സിന്റെ ചിരിക്കുന്ന പെണ്ണിന്റെ പുറകെ പോകരുത് സൂര്യ.
പക്ഷെ ഞാൻ ഈ പെണ്ണിന്റെ പുറകെ പോവും.
നിന്റെ ബോഡി മൊത്തം വീക്കാ.
അതിനേക്കാൾ വീക്ക്നെസ് എനിക്ക് കുട്ടി.
എനിക്ക് നിന്നെ ഇപ്പൊ കാണണം.
നിനക്ക് വരാൻ പറ്റിയ സ്ഥലമല്ല ഇത്.
ഈശോ, തമാശ കളിക്കരുത്. എനിക്ക് നിന്നെ അർജന്റ് ആയിട്ട് കാണണം.
നിനക്ക് വരാൻ പറ്റിയ സ്ഥലമല്ലെന്ന് പറഞ്ഞില്ലേ?
നീ എവിടെയാന്ന് പറയണം.
ഈ ഒറ്റ അടി കൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്റെ കുട്ടി ഇനി ഞാൻ തന്നെ കൊണ്ടേ പോവും. ഹായ് അച്ചു. എന്റെ സങ്കല്പത്തിലെ ഭാര്യയ്ക്ക് നല്ല ഹ്യൂമർ സെൻസ് ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധ.
എന്നാ പിന്നെ ചാർലി ചാപ്ലിന്റെ മോളെ ആലോചിച്ചൂടെ?
ഓ ഷൂ, എന്തൊരു തമാശ ഇത്! ഇങ്ങനെ ചാർലി ചാപ്ലിൻ പോലും പറയില്ലട്ടോ. ആടിക്കും ഞാൻ.
അല്ല, ഇതാര് തോമസോ?
ഇല്ല, തോമസ് കുട്ടി വന്നില്ല. തോമസ് കുട്ടി നാലു മാസം ഗർഭിണി ആയതുകൊണ്ട് ഭാര്യയും കൊണ്ട് ആശുപത്രിയിൽ പോയി. സോറി, അഞ്ചു മാസം.
ഇത് മഹാദേവനാണ് ഫാദർ.
ഇത് മഹാദേവനാണ് ഫാദർ.
എന്റെ അമ്മോ, ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല. വിജൃംഭിച്ചത് അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ജനുവരിയിൽ കല്യാണം വച്ചാ
പിന്നെ ഫെബ്രുവരിയിൽ വെക്കാൻ പറ്റില്ലല്ലോ.
അതെന്താ?
ജനുവരി കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ എങ്ങനെ ഫെബ്രുവരി വെക്കാ? ഇതെന്താ മാസം മാസം കല്യാണോ? നമുക്ക് ഫെബ്രുവരി മുപ്പതിന് വെച്ചാലോ?
ഫെബ്രുവരി മുപ്പതില്ലല്ലോ.
എന്നാ പിന്നെ മുപ്പത്തൊന്നിന് വെക്കാം.
അതൊക്കെ തീരും. തമിഴനാടാ, മലയാളം മനസ്സിലാവില്ല. ഞാൻ പറയാം. അണ്ണാച്ചി വളിവിട്, വളിവിട്. സോറി അണ്ണാച്ചി, വളികൾ വിടുങ്കോ.
എനിക്ക് നിങ്ങളോടൊപ്പം സംസാരിക്കണം.
അയ്യോ, മലയാളിയാണോ? എന്നാ വിടണ്ട, വിടണ്ട അണ്ണാ.
ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാം. വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെ ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് ഇട്ടോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം. ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം.
ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തു.
മല മല മല, കുഞ്ഞിന്റെ പേര് മല.
മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് അടി നടന്നില്ലേ?